ഉരുൾപൊട്ടൽ ഭീഷണിയുള്ള കണിച്ചാർ പഞ്ചായത്തിൽ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി ഓട്ടോമാറ്റിക് വെതർ സ്റ്റേഷൻ സ്ഥാപിച്ചു. ശക്തമായ മഴ, ഉരുൾപൊട്ടൽ മുതലായവ മുൻകൂട്ടിയറിഞ്ഞ് സമഗ്രമായ സംവിധാനമൊരുക്കാൻ വെതർ സ്റ്റേഷനിലൂടെ സാധിക്കും. ഏലപ്പീടികയിലാണ് വെതർ സ്റ്റേഷൻ സ്ഥാപിച്ചത്. മഴ, കാറ്റ്, അന്തരീക്ഷ താപനില, ആർദ്രത എന്നിവ ഓരോ പതിനഞ്ച് മിനിറ്റിലും സംസ്ഥാന ദുരന്ത നിവാരണ ഏജൻസിയുടെ സെർവറിൽ എത്തുവാനും അതുവഴി കാലാവസ്ഥാ നിരീക്ഷണം നടത്തുവാനുമാണ് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി കണിച്ചാർ പഞ്ചായത്തിലെ ഏലപ്പീടികയിൽ ഓട്ടോമാറ്റിക് വെതർ സ്റ്റേഷൻ സ്ഥാപിച്ചത്. പഞ്ചായത്തിന്റെ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്ക് വെതർ സ്റ്റേഷൻ വലിയ ഉപകാരമാകും. ആധുനിക സൗകര്യങ്ങളുള്ള വെതർ സ്റ്റേഷനാണ് ഏലപ്പീടികയിലെ വനംവകുപ്പിന് കീഴിലുള്ള വനസംരക്ഷണ സമിതിയുടെ കെട്ടിടത്തിൽ സ്ഥാപിച്ചത്. ഉരുൾപൊട്ടൽ ഭീഷണിയും മലവെള്ളപ്പാച്ചിലും നേരിടുന്ന പഞ്ചായത്താണ് കണിച്ചാർ ഗ്രാമപഞ്ചായത്ത്. വെതർ സ്റ്റേഷൻ പഞ്ചായത്തിന് മുന്നൊരുക്കങ്ങൾക്കായി വലിയ ഉപകാരമാകുമെന്ന് കണിച്ചാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആന്റണി സെബാസ്റ്റ്യൻ പറഞ്ഞു.
ദുരന്ത നിവാരണ അതോറിറ്റിയുടെ അതോറിറ്റി ഇന്ന് കണിച്ചാർ പഞ്ചായത്തിലെ ഏലപ്പീടികയിൽ മഴ മാമിനി സ്ഥാപിച്ചിരിക്കുകയാണ്. കാരണം നേരത്തെ ഇവിടെ പ്രളയമുണ്ടായ സമയത്ത്, ദുരന്തമുണ്ടായ സമയത്ത് ഞങ്ങളോട് പറഞ്ഞൊരു കാര്യമാണ് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി ഇവിടെ മഴയുടെ അളവളക്കുന്നതിനുള്ള സംവിധാനം ഒരുക്കുക എന്നുള്ളത്. ഇതിനകത്ത് മഴയുടെ അളവ് മാത്രമല്ല, കാറ്റിൻ്റെ കാറ്റും കാറ്റിൻ്റെ ഗതിയും അതുപോലെ തന്നെ ഹ്യൂമിഡിറ്റിയും എല്ലാം എടുക്കുന്ന സംവിധാനമാണ് ഈ മഴമാപിനി എന്ന് പറയുന്നത്.
ആധുനികമായിട്ടുള്ള എല്ലാ സംവിധാനങ്ങളും കൂടിയിട്ടുള്ള ഒരുക്കങ്ങളാണ് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിന് ഇത് സ്ഥാപിക്കുന്നതിനാവശ്യമായ സൗകര്യം ചെയ്തു തന്നിരിക്കുന്നത് കേരള വനം വകുപ്പിന് കീഴിലുള്ള ഏലപ്പീടിക വനസംരക്ഷണ സമിതിയുടെ കെട്ടിടത്തിലാണ് ഇത് സ്ഥാപിച്ചിട്ടുള്ളത്.
പത്ത് കിലോമീറ്റർ ചുറ്റളവാണ് ഇതിന്റെ ദൂരപരിധി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആന്റണി സെബാസ്റ്റ്യനാണ് വെതർ സ്റ്റേഷൻ സ്വിച്ച് ഓൺ ചെയ്തത്. വാർഡ് മെമ്പർ ജിമ്മി എബ്രഹാം, പ്രിയ രാമൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Peravoor.